Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി റയോൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. X L, double X L, triple X L മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. റയോണിൽ വരുന്ന കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ. ഞാൻ നിവർത്തി കാണിക്കുന്നത് ത്രീ എക്സൽ ആണ് സൈസ്. ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ടോ കോളേജ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. ബോട്ടം ഷോളും ഒക്കെ റയോൺ മെറ്റീരിയൽ ആണ്. നിവർത്തി കാണിക്കുന്നത് ത്രീ എക്സൽ ആണ്. അത്യാവശ്യം സൈസ് ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ ബോട്ടത്തിന്റെ സൈസ്? ഇത് ഞാൻ നിവർത്തി കാണിക്കുന്നത് ത്രീ എക്സൽ ആണ്. ഇതിൽ X L, double X L, three X L മൂന്ന് സൈസും അവൈലബിൾ ആണ്. ഷോൾ പ്ലെയിൻ ആണ്. ഷോളിന്റെ എൻഡിൽ ഇതുണ്ടോ ഇതുപോലെ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് റയോൺ ആണ്. സാധാ റേറ്റ് കുറഞ്ഞ റയോൺ അല്ല, നല്ല ക്വാളിറ്റി ഉള്ള റയോൺ മെറ്റീരിയൽ ആണ്. ഓക്കെ, ത്രീ എക്സൽ വരെയാണ് ഇതിൽ സൈസ് ഉള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത് ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല, ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡിസൈന് ഇതിന്റെ ഷോളും ബോട്ടും കോൺട്രാസ്റ്റ് കളറാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഐറ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. മറൂണാണ് ഷോളും ബോട്ടം വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ പെട്ടെന്ന് ഐറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ ഒരു നാല് വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ പത്ത് പന്ത്രണ്ട് വർക്കിംഗ് ഡേയ്സ് ആവും.
ഡിസൈൻ നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആണ്. നല്ല വെറൈറ്റി ഡിസൈൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇത് പുറത്തൊക്കെ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പതൊക്കെ റേറ്റ് വരുന്ന ഐറ്റമാണ്. നമ്മൾ വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നോക്കാം. അപ്പോൾ wholesale and retail available ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഹോൾസെയിൽ ആയിട്ട് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ കോൾ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു കേട്ടോ. മിനിമം ഇരുപത്തിയഞ്ച് പീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടി വരും കേട്ടോ, ഹോൾസെയിൽ പ്രൈസ് കിട്ടണമെങ്കിൽ. ഷാള് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണാം കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് ഐറ്റം ഡാമേജ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം. ഇനി വീട്ടിൽ ആളില്ലാന്ന് പറയരുത്. ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വെക്കുക. ആരുടെയും സഹായം ആവശ്യമില്ല. ജസ്റ്റ് ടേബിൾ മേലെ എവിടെയെങ്കിലും ഒന്ന് ഓൺ ആക്കി വെക്കുക. അതിന്റെ മുന്നിൽ ഇതുപോലെ ഒന്ന് നിവർത്തി കാണിക്കുക. നിങ്ങൾ ഡാമേജ് ഉണ്ടോ ചെക്ക് ചെയ്യുക. ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഒന്ന് ക്യാമറയുടെ മുന്നിൽ കാണിക്കുക. എന്നാലും നമ്മൾ ആ ഐറ്റം റിട്ടേൺ എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.